പിന്നെ ഇത് കേക്കുകൾ, നമ്മളെ മിക്സർ സാധനങ്ങളൊക്കെ. ഇതൊക്കെ എങ്ങനെ പൊതിയൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ 50 റുപ്യ.
50 റുപ്യ. ഏതെടുത്താലും 50 റുപ്യ അല്ലേ? ഏതെടുത്താലും 50 റുപ്യാണ്.
70 റുപ്യ.
70. കേക്കൊക്കെ 70, 70 റുപ്യാണ്.
ഇത് 150.
ഇതൊക്കെ കിലോ എത്ര?
കിലോ 150.
150 റുപ്യാണ് ഇപ്പോൾ കേക്കുകളൊക്കെ റേറ്റ് പറഞ്ഞത്. പിന്നെ ഇവിടെ കോഴിമുട്ട ഉണ്ട്. കോഴിമുട്ട എങ്ങനെ വില? നാടൻ മുട്ട
നാടൻ മുട്ട 12.
12 രൂപ. നാടൻ മുട്ട.
12. പിന്നെ ഡബിൾ ഉണ്ണിണ്ട്, ഗിരിരാജ്.
ഡബിൾ ഉണ്ണി എത്ര? 10 രൂപ.
മുട്ടക്കോഴി 9.
ആ, കാട കാട
ആ, 50, 150.
ബോക്സ് 150. എത്ര എണ്ണം ഉണ്ടാവും?
അയ്പാണ്, അയ്പാണ്.
50 എണ്ണം ഉണ്ടാവും. പിന്നെ സോപ്പ്, ലിക്വിഡ്, എല്ലാ മുട്ടകളും ഉണ്ട്.
എല്ലാരും മുട്ടകളും.
എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവും.
മുട്ട, നാടൻ മുട്ട.
എല്ലാ ആഴ്ചയും ഉണ്ടാവില്ല ഇവിടെ?
എല്ലാ ആഴ്ചയും.
എല്ലാ ആഴ്ചയും ക്ലീനിങ് ലിക്വിഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
പിന്നെ തിരുമ്പാൻ കുളിക്കാം, പാത്രം കഴുകാം.
പാത്രം കഴുകുക, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാരും തിരുമ്പിയേക്ക്.
എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ വിത്തുകളാണ്, കൃഷിക്ക് ആവശ്യമായ വിത്തുകൾ കാര്യങ്ങൾ. പിന്നെ ചെറിയുള്ളി, ചെറിയുള്ളി, പച്ചക്കറികളുടെ സെക്ഷൻ തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്.